അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നെസിയ ജോജി. ഞാൻ എറണാകുളം ജില്ലയിലെ കൊങ്ങോർപ്പിള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഒരു മാസം മുഴുവനും ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരുങ്ങിയിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. കാരണം ഞാൻ അച്ഛൻ്റെ ധ്യാനത്തിൽ എപ്പോഴും കേൾക്കുമായിരുന്നു, ഇത് കളിക്ക് തമാശയ്ക്ക് എടുക്കാനുള്ള ഒരു കാര്യമല്ല ഉടമ്പടി എന്ന്. അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഒരുങ്ങി എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് സാധിക്കുമോ എന്ന് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഞാൻ ആദ്യമായി I else exam എഴുതുന്നത്. എൻ്റെ വീട്ടിൽ എപ്പോഴും Kripasanam പത്രം ഉണ്ടാവും, പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ വായിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ബാഗിൽ എപ്പോഴും കൊണ്ടുപോകും. അന്ന് സ്പീക്കിങ്ങിൻ്റെ എക്സാമിന് ഞാൻ പോവായിരുന്നു. എൻ്റെ ബാഗിൽ അന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ എന്തോ വായിക്കാന്ന് തോന്നി, ഞാൻ വായിച്ചു. അപ്പോൾ അതിൽ അച്ഛൻ്റെ ടോക്കാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. കാരണം അതിനകത്ത് അച്ഛൻ എഴുതി വെച്ചത് കുറേ വട്ടം I else പോയിട്ട് എല്ലാവരും എഴുതണ്ട, എന്നിട്ട് എന്താ പാസ്സാവത്തെന്ന് അറിയോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ മൊത്തം കൂടി വായിച്ച് വായിച്ചപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തിനറിയാം നിങ്ങൾക്ക് I else പോയിട്ടും പാസ്സാക്കി തന്നാൽ നിങ്ങൾ പിന്നെ ദൈവത്തിൽ നിന്ന് മാറുന്നു. അപ്പോൾ ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ വെച്ച് മാതാവിന് ഈശോയ്ക്കും വാക്ക് കൊടുത്ത് ഞാൻ ദൈവത്തിൽ നിന്ന് മാറൂലട്ടാ, ഞാൻ എന്താണെങ്കിലും I else പാസ്സായാലും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ദൈവത്തോട് തന്നെ ചേർന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി എനിക്ക് I else exam ആദ്യത്തെ ഇതിൽ തന്നെ സെവൻ ബാൻഡ് സ്കോറോടുകൂടി ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ ബി എസ് സി കഴിഞ്ഞു. ഞാൻ എം എസ് സി എടുക്കാൻ വേണ്ടി ജർമ്മനിലേക്ക് പോകാനായിട്ട് ഒരു ഏജൻസിനെ സമീപിച്ചു. എറണാകുളത്ത് തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഏജൻസിയാണ്. അപ്പോൾ അവരെനിക്ക് കുറച്ച് യൂണിവേഴ്സിറ്റീസ് സജസ്റ്റ് ചെയ്തു. പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല, കാരണം അതിൻ്റെ കോഴ്സസ് ഒന്നും അത്ര പോരായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് യൂണിവേഴ്സിറ്റീസ് തരാം, ഒരു മൂന്നെണ്ണം തരാം, അവിടെ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. കാരണം അവർ തന്നെ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയാൽ അതിൽ പോകണം, എനിക്ക് താല്പര്യമില്ല അത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മൂന്നെണ്ണം തരാം, അതിൽ അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് അഡ്മിഷൻ കിട്ടുന്നിടം വരെ അവരെന്നെ കരയിക്കുമായിരുന്നു. എനിക്ക് കിട്ടൂല, നൂറ് ശതമാനം കിട്ടൂല, അതൊക്കെ ടോപ്പ് റാങ്കിങ് യൂണിവേഴ്സിറ്റി ആണെന്നാണ് അവർ പറയുന്നത്. ഇത് ശരിയാണ്, അത് ടോപ്പ് റാങ്കിങ് യൂണിവേഴ്സിറ്റിയാണ്, പക്ഷെ അത് അപ്ലൈ ചെയ്യുമെന്ന് ഞാൻ അവരോട് ചോദിക്കുന്നേ. നമുക്കറിയാം ഏജൻസിയിൽ പൈസ കൊടുത്തെന്നാൽ അവരെല്ലാം ചെയ്യണം, പക്ഷെ എൻ്റെ ഏജൻസി ചെയ്യാന്ന് പറയും. എന്നിട്ട് അവർ പറയും നെസിയക്ക് കിട്ടൂല എന്ന് പറയും. അങ്ങനെ മെയ് മാസമായി. മെയ് മാസത്തിൽ ഞാൻ ഒരു യൂണിവേഴ്സിറ്റി കൂടെ അവരുടെ അടുത്ത് പറഞ്ഞു, ഇതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ചെയ്തില്ല. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടൂല എന്ന് അവർ സീൽ ചെയ്ത് വെച്ച പോലെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ കുറേ കരഞ്ഞു. അത് രാത്രി എട്ടരയ്ക്ക് ആ മെസ്സേജ് വന്നെ. കരഞ്ഞത് എന്തിനാന്ന് വെച്ചെന്നാൽ ആറരയ്ക്ക് ഏജൻസി പൂട്ടും, രാത്രി എട്ടരക്കാ വന്നിക്കണേ, ഇവരെന്തിനാ ഈ സമയം എന്നെ കരയിക്കണേന്ന് ഓർത്തിട്ടായിരുന്നു ഞാനന്ന് ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞാൻ മെയ് മുപ്പതിന് മുമ്പായിട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ നേർന്നായിരുന്നു. അങ്ങനെ മെയ് ഇരുപത്തൊമ്പത് ഞാൻ പള്ളിയിൽ പോണ വഴിയൊക്കെ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പറയാം, എന്നെ പ്രത്യക്ഷനത്തിന് സാക്ഷിയാക്കണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ പോവാണ്. പള്ളിയിലെത്തിയിട്ട് ഞാൻ മാതാവിൻ്റെ നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന് മെയ് ഇരുപത്തൊമ്പതാണ് ട്ടാ എന്ന് പറയലും എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അതിന് ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും, അതിലെല്ലാവരും പറയും എല്ലാവർക്കും കിട്ടണ്ടെന്ന്.
മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം, തൈല തൈലത്തിൻ്റെ സുഗന്ധമൊക്കെ കിട്ടേണ്ടത്. അപ്പം എൻ്റെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടിയാൽ മനസ്സിലാകും ഇല്ലേ, ഇതിൻ്റെ ഡിഫറൻസ് എങ്ങനെ അറിയും എന്നായിരുന്നു എനിക്ക് എൻ്റെ ഡൗട്ട്. ഇനി മനസ്സിലാകുക കിട്ടിയിട്ടുണ്ടാ, ഞാൻ അറിയാണ്ട് പോയതാണെന്നുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, മാതാവ് അതും നമുക്ക് മനസ്സിലാക്കി തരും, നമുക്കങ്ങനെ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയാലും മാതാവ് മനസ്സിലാക്കി തരും എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ജൂൺ ആയപ്പോൾ ഞാൻ ഏജൻസിയോട് ചോദിച്ചു, ഒന്ന് ലിസ്റ്റ് അഴക്കോ, ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റീസ് വെച്ചതിൻ്റെ ആപ്ലിക്കേഷൻ തീരണ ഡേറ്റൊക്കെ വെച്ച് ഒന്ന് ലിസ്റ്റ് അഴക്കോന്ന് ചോദിച്ചു. അപ്പോൾ അവർ അതിലഴിച്ചപ്പോൾ ഒരു നാല് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു, ഞാൻ പറയാത്തൊരു യൂണിവേഴ്സിറ്റിയും കൂടെ. അപ്പം ഞാൻ അതെനിക്ക് ഇഷ്ടവും ഇല്ല, ആ യൂണിവേഴ്സിറ്റി കോഴ്സ് പോരായിരുന്നു. അപ്പം ഞാൻ ഈ മാതാവിനോട് ഭയങ്കര വിഷമിച്ചിട്ട് ഞാൻ അന്ന് മുതൽ ബുക്കിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കായിരുന്നു, ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് റിജക്ഷൻ വരണേ എന്നുള്ളത്. പക്ഷേ കറക്റ്റായിട്ട് ജൂൺ പതിനെട്ടിന് എനിക്ക് അവിടെ നിന്ന് ഓഫർ ലെറ്റർ വന്ന്. അപ്പം എനിക്ക് ഡൗട്ടായി, ഇനിയോ ഇനി ഇതായിരിക്കും എന്നാൽ പിന്നെ ഈശോയുടെ ഹിതം. ഞാൻ ഇവിടെ വന്ന് ജസ്റ്റ് നന്ദി പറഞ്ഞു. അതിനുശേഷം വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞത് ഞാനങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്ത് നോക്കി, അത് മതി, അതായിരിക്കും ഈശോയുടെ ഹിതം എന്നനുസരിച്ച് അതിനെ അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണമായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടായിട്ട് ഒരു ദിവസം സംസാരിക്കാൻ ഇട വന്നപ്പോൾ അവൾ പറഞ്ഞു, അവളൊരു യൂണിവേഴ്സിറ്റി കിട്ടിയിട്ട് എടുത്തില്ല, കാരണം ഇതിൻ്റെ റാങ്കിങ് മൂവായിരത്തിയാണ് വന്നേന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് എൻ്റെ ഈ ഞാൻ അക്സെപ്റ്റ് ചെയ്ത ആ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് നോക്കണത്. അത് കണ്ടപ്പോൾ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റാങ്കിങ്. ഞാൻ ഏജൻസിക്ക് പൈസയും കൊടുത്ത് എല്ലാം ചെയ്ത് ഭയങ്കര വിഷമമായി, കാരണം ഇത്രയും ലോ റാങ്കിങ് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയിലോട്ടാണല്ലോ ഞാൻ പോണേന്ന് ഓർത്തിട്ട്. എന്നിട്ട് ഞാൻ കുഴപ്പമില്ല, ഈശോയുടെ ഹിതം ഇതായിരിക്കും, അത് മതി, ചിലപ്പോൾ ജോലിയിൽ ഉയർച്ച ഉണ്ടാവും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ജൂലൈ ഒന്നിന്, അത് കഴിഞ്ഞിട്ട് ഞാൻ ജൂൺ ഇരുപത്തൊമ്പതിന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ ജൂൺ ഇരുപത്തൊമ്പതിന് ഉടമ്പടി എടുത്ത ശേഷം ജൂലൈ ഒന്നിന് എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റി വെച്ചിട്ട് നെസിക്ക് അപ്ലൈ ചെയ്യാം ലോണിന്, പക്ഷേ ഇനി വേറെ ആ മൂന്ന് യൂണിവേഴ്സിറ്റി പെൻഡിങ് ഉള്ളത് കിട്ടിയാൽ മാറ്റാൻ പറ്റില്ല, ഈ യൂണിവേഴ്സിറ്റി വെച്ചിട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ വിഷമായി. ഞാനും അമ്മയും കൂടെ ഒരു ആറ് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ജൂലൈ രണ്ടാം തീയതി പ്രാർത്ഥിക്കുവാനിട്ട് ഞാൻ അമ്മയെടുത്തോണ്ട് അമ്മ വിളിക്ക്, എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് കേൾക്കാനുള്ള ത്രാണി ഇല്ല, ഇനിയും കിട്ടൂലെന്ന് പറയണേ. അപ്പം അമ്മ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് വെച്ച് പോകണം, വേറെ വരൂല, നെസിയുടെ മെയില് നോക്കിയതാണ്, ഇനിയൊന്നും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. വൈകുന്നേരം നാലരയപ്പോൾ ഒന്നും കൂടി ഞാൻ വിളിക്കാൻ പറഞ്ഞു അമ്മയെടുത്ത്. എൻ്റെ അമ്മ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, വരൂലെന്നല്ലേ പറഞ്ഞത്, ഓൾറെഡി നോക്കിയതാണല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് വെക്കാൻ പോണ സമയത്ത് അവർ പറഞ്ഞു, നെസിക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ആ മൂന്നെണ്ണം ഉണ്ടല്ലോ, അതാണോ അതാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഏയ് അതൊന്നും അല്ല, ഇത് വേറെ ഏതോ, ഞങ്ങൾ അയച്ചു തരാം, നെസി തന്നെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് അയച്ചെന്ന് ഞാൻ നോക്കി, അവരെനിക്ക് അയച്ചു തന്ന ലിസ്റ്റിൽ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് ഉണ്ടായിരുന്നില്ല. ആ ലിസ്റ്റിലൊന്നും ഇല്ലാത്ത ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എനിക്കിപ്പോൾ കിട്ടിയേക്കണത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റാങ്കിങ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവിടെ കിടന്നു വെച്ചാൽ ഞാൻ ഇന്ന് ഞാൻ പോകുന്ന യൂണിവേഴ്സിറ്റി ആയിരത്തി നാൽപ്പത് റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയിലോട്ടാണ് ഇന്ന് ഞാൻ പോകാൻ പോകുന്നത്. എനിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ഇപ്പം അവിടെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞാൻ ഭയങ്കര സന്തോഷമായി. ഞാൻ ഇവിടെ വന്നു നന്ദി പറഞ്ഞു. ഞാനൊന്ന് ഒറ്റയ്ക്കാണ് വരുന്നത്, അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. തിരിച്ചു പോകുന്ന വഴി ഞാൻ ഒറ്റയ്ക്കാണ്, ഇവിടെ ഹൈവേൻ്റെ പണി നടക്കുക. അപ്പം അന്നേരം എനിക്ക് കൂട്ടായിട്ട് ഒരു ഫാമിലീനെ കിട്ടി, അവരുടെ കൂടെ ഞാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് തീരദേശ റോഡ് വഴിയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടീനോട് ചേർന്ന് ഓപ്പോസിറ്റ് ഒരു ട്രാവലർ വാൻ വന്നു. അതിൻ്റെ ബാക്ക് ഡോർ അങ്ങോട്ട് തുറന്നു പോയി. ഞങ്ങളുടെ ഗ്ലാസ്സും ഇങ്ങനെ മുട്ടി അങ്ങോട്ട് പോയി. അപ്പോൾ ഓടിച്ചിരുന്ന അങ്കിള് പറഞ്ഞു, നാല് സെക്കൻഡ് മുന്നേ ആയിരുന്നു നമ്മളെങ്കിൽ അത് നമ്മളെ ഇടിച്ചാനായിട്ടാന്ന് പറഞ്ഞു. അന്ന് ഇവിടെ നിന്ന് പോയൊരു അനുഗ്രഹം കൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് അന്നത്തെ ദിവസം. അത് കഴിഞ്ഞ് എനിക്ക് വിസയ്ക്ക് വെക്കണം, ഓഗസ്റ്റ് പതിമൂന്ന് വിസ ഡേറ്റ്. എനിക്ക് ബാങ്ക് ലോൺ അങ്ങനെ അപ്ലൈ ചെയ്തെങ്കിലും പാസ്സായില്ല. എൻ്റെ അപ്പ ഇവിടെ നാട്ടിലില്ല. പവർ ഓഫ് അറ്റോണിയിൽ എസ് ബി ഐയുടെ പേരില്ല എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് ലോൺ തന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം വിസയ്ക്ക് പോകുന്ന പോകുമ്പോൾ ഈ പതിനൊന്ന് ലക്ഷം ബ്ലോക്ക് മണിയായിട്ട് കാണിക്കണം. ഇത്രയും മാതാവ് തന്നിട്ട് ഞാനിനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, എന്തെങ്കിലും ഒരു വഴി വരണേന്ന് ഓർത്തിട്ട്. എനിക്ക് പതിനൊന്ന് ലക്ഷം കൊടുക്കാൻ സാധിച്ചു. അത് സാധിച്ചത് മാതാവ് എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബേഴ്സ് ഒരു രണ്ട് പേര്, അവരിലൂടെ പിന്നെ എൻ്റെ കസിൻസ് കുറച്ച് പേര്, അവരിലൂടെ എനിക്ക് മൊത്തത്തിലൊരു പതിമൂന്ന് ലക്ഷം രൂപ കിട്ടി. ഏജൻസിക്കുള്ള സർവീസ് ചാർജും കൊടുത്തു, ബാക്കി പതിനൊന്ന് ലക്ഷം ബ്ലോക്ക് മണിയായിട്ട് ഇട്ടു. അങ്ങനെ വിസയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി പോണേണ്. അപ്പം അന്നത്തെ ദിവസമൊക്കെ ഞാൻ ഈ പാസ്പോർട്ടിൽ ഇങ്ങനെ കുരിശ് വരച്ച് തൈലം പെരട്ടി ഞാനിങ്ങനെ പ്രാർത്ഥി, ഇതിൽ വിസ വരണേ. അപ്പം തലേ ദിവസം ഞാൻ വിസയ്ക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമൊക്കെ ഞാനിങ്ങനെ പാസ്പോർട്ട് തുറന്ന് ഞാൻ ഈശോനോട് മാതാവിനോട് എപ്പോഴും സംസാരിക്കും ഇങ്ങനെ. അപ്പം ഞാൻ ചോദിക്കും, ഇതിൽ ഏത് പേജിലാന്നാവും എനിക്ക് വിസ വരണേ, നിങ്ങൾ എനിക്ക് ഏത് പേജിലാണ് തരാൻ പോണേന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് അപ്പം ഞാൻ എൻ്റെ പാസ്പോർട്ട് നമ്പർ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എല്ലാ പേജിലും ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുമല്ലോ പാസ്പോർട്ട് നമ്പർ. അപ്പം ഞാൻ അത് പോയപ്പോൾ എൻ്റെ പാസ്പോർട്ട് നമ്പർ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഈ വിസയ്ക്ക് പോകുമ്പോൾ നമുക്ക് എൽ ഒ എം എന്ന് പറഞ്ഞൊരു സംഭവം വെക്കണം, അതിലാണ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത എൽ ഒ എം ആണ്. അപ്പം ഞാൻ അത് ഞാൻ ഏജൻസിക്ക് അയച്ചു കൊടുത്തായിരുന്നു. പക്ഷെ അവരതിൽ എൻ്റെ പാസ്പോർട്ട് നമ്പറും കുറച്ച് റിസർച്ചിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നായിരുന്നു. ഇത് അയച്ചു തരുന്ന സമയം ഞാനിവിടെ കൃപാസനത്തിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു. എൻ്റെ നെയ്ബറിന് ഉടമ്പടി എടുക്കാൻ ഞാൻ കൂട്ടു വന്നതായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് എല്ലാം വായിച്ചു നോക്കിയിട്ട് അതിലെ കുഞ്ഞു കുഞ്ഞു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ കണ്ടുപിടിച്ചു, പാസ്പോർട്ട് നമ്പർ വായിച്ചു, എല്ലാം അയച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തതാ. ഞാൻ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വിസയ്ക്ക് ഞാനും എൻ്റെ അമ്മയും പോണേണ്. പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നെച്ചു നീ അത്, എൻ്റെ വീട്ടിലെ നെച്ചു എന്നാ വിളിക്കണേ, അപ്പം നെച്ചു നീ അതൊന്ന് വായിച്ച് നോക്ക് എല്ലോയും, അവരിനി വിസയ്ക്ക് വല്ല എല്ലോയും എന്ന് വല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിരുന്ന് എല്ലോയും വായിക്കുക, വായിക്കുമ്പോൾ അതിൽ എൻ്റെ പാസ്പോർട്ട് നമ്പർ അല്ല, വേറെ ആരുടെയോ പാസ്പോർട്ട് നമ്പർ. എൻ്റെ പാസ്പോർട്ട് നമ്പർ വൈ വെച്ചിട്ടാണ് തുടങ്ങണം, അതിൽ എൻ വെച്ചിട്ട് തുടങ്ങുന്ന എന്തോ പിന്നെ നമ്പറൊക്കെ വേറെ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്നൊന്ന് സ്റ്റക്കായി, കാരണം എനിക്ക് അരമണിക്കൂറുള്ളിന് വിസയ്ക്ക് പോകാൻ. ഞാൻ വേഗം ഏജൻസിയിൽ വിളിച്ചു, അവരാരും ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വിളിച്ചു. എന്നിട്ട് അവരുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവരോട് നെസി വേഗം വാ, നമ്മ വേറെ ഫയൽ എടുത്ത് വെക്കാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു, ദൈവാനുഗ്രഹം കൊണ്ടിട്ടാണ് കേട്ടോ നെസിയ ഈ വിസയുടെ ഇത് കണ്ടത്, ഈ പാസ്പോർട്ട് നമ്പർ കണ്ടത്, അല്ലെങ്കിൽ നെസിയൊക്കെ കാരണം പോലും അറിയാണ്ട് റിജക്ഷൻ വരുന്നു. ഓൾറെഡി അവരെനിക്ക് റിജക്ഷൻ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഡിഗ്രിയുടെ മെയിൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞെങ്കിലും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ കൗൺസിലർ മാറിയോണ്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല.
സർട്ടിഫിക്കറ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കറസ്പോണ്ടൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് കറസ്പോണ്ടൻസ് സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷെ നമ്മൾ വിസയ്ക്ക് വെക്കുമ്പോൾ മെയിനായിട്ട് ഒറിജിനൽ ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ. അതെൻ്റെ കയ്യിലില്ല, പ്രൊവിഷണൽ മാത്രമുള്ളൂ, അതിൻ്റെ വാലിഡിറ്റിയും കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഓൾറെഡി അങ്ങനെ ഒരു റിജക്ഷൻ പറഞ്ഞേക്കണായിരുന്നു ഏജൻസി. അതിൻ്റെ ഇടയിലാണ് ഈ പാസ്പോർട്ട് നമ്പറും വേറെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നെസിക്ക് ഇത് റിജക്ഷൻ വരേണ്ടതായിരുന്നു ഈ പാസ്പോർട്ട് നമ്പർ ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് നെസിയെ കണ്ടത് നന്നായി, അല്ലെങ്കിൽ റിജക്ഷൻ വരേണ്ടായിരുന്നു. റിജക്ഷൻ വരുമ്പോൾ കാരണമൊന്നും അറിയില്ല, നമ്മ വിചാരിക്കും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ റിജക്റ്റ് ആയി അങ്ങനെ വിചാരിച്ചാനേന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായി മാതാവ് ഇത് തന്നെ എന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അവസാന നിമിഷമാണ് ആ പാസ്പോർട്ട് നമ്പർ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ എനിക്ക് റിജക്ഷൻ വരേണ്ടതാ. പക്ഷെ ഇതിൽ ഇന്നിപ്പോൾ റിജക്ഷനും ഇല്ല ഒന്നുമില്ല, പകരം എൻ്റെ വിസയാണ് ഇതിലിപ്പോൾ ഉള്ളത്. അതെനിക്ക് മാതാവ് തന്നതാ. അപ്പം എനിക്ക് വിസയ്ക്ക് പണ്ടൊക്കെ ഒരു മാസം എടുക്കും ജർമ്മനിയിലേക്കുള്ളത്. അപ്പം എൻ്റെ വിസയുടെ അവർ ചെന്നപ്പോൾ പറഞ്ഞു പതിനഞ്ച് ദിവസമൊക്കെ എടുക്കുള്ളൂ, ഇപ്പം അത്ര എടുക്കണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മാതാവിന് നേർന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് ഞാൻ തുറക്കോളൂ, എന്താണെങ്കിലും എൻ്റെ വിസ ഇവിടെ വന്നിട്ട് തുറക്കോളൂ. എനിക്ക് ഇരുപത്തഞ്ചാം തീയതി വന്നു, ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് എൻ്റെ കയ്യിൽ കിട്ടി, തുറന്നില്ല. ആ പാക്കറ്റ് പോലും ഞാൻ ഓപ്പൺ ചെയ്തില്ല. ഞാൻ ഇവിടെ വന്നു മാതാവിൻ്റെ ഈശോൻ്റെ മുന്നിൽ മുട്ടൂത്തി നിന്നൊരു ജപമാല ചൊല്ലി, ഞാൻ നന്ദി പറഞ്ഞ ജപമാല ചൊല്ലിയത്. എന്നിട്ട് ഞാൻ തുറന്നു നോക്കി, തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഈശോയുടെയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം എനിക്ക് വിസ കിട്ടി. പോകുന്ന വഴി ഞാൻ എൻ്റെ വീട്ടുകാരെയും കസിൻസിനൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഫ്രണ്ട്സ് ചോദിച്ചു, നിനക്ക് ഓൾറെഡി വിസ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്, അത് ഓൾറെഡി അവിടെ നിന്ന് അടിച്ചു വന്ന സാധനമാണ്, പിന്നെ നീ വീട്ടിൽ വെച്ച് തുറന്നാലും ഇവിടെ വന്ന് തുറന്നാലും എന്താ വ്യത്യാസമുള്ളതെന്ന്. കാരണം ഒരു ദിവസം ഞാൻ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നല്ല. ഞാൻ തലേ ദിവസം എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, അമ്മ എനിക്കിതിൽ വിസ ഉണ്ടോന്ന് അറിയില്ല, പക്ഷേ നാളെ ഞാൻ കൃപാസനത്തിൽ വന്ന് തുറക്കുമ്പോൾ ഇതിൽ വിസ ഉണ്ടാവും. അത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമാണ്. കാരണം എനിക്ക് അവസാന നിമിഷമാണ് മാതാവ് പാസ്പോർട്ട് നമ്പറിൽ ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക്, ചെറുതല്ല വലിയൊരു മിസ്റ്റേക്ക് കാണിച്ചു തന്നത് എനിക്ക്. അതില്ലെങ്കിൽ എനിക്ക് വിസ കിട്ടില്ല. അപ്പം ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തുറന്നാൽ ഇതിൽ വിസ ഇല്ലാത്ത വിസയും ഇതിൽ വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വിസ കിട്ടി. സെപ്റ്റംബർ ട്വൻറ്റി തേർഡ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുവാണ്. ഞാനങ്ങനെ പോകുവാണ്. ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ കിട്ടിയ അവസരം പോലും എനിക്ക്, ഞാനിവിടെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ വന്നത്. കാരണം എനിക്ക് ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് പരിശുദ്ധാത്മാവിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം എനിക്കൊരു കഴിവില്ല ഇങ്ങനെ നിന്ന് പറയാനായിട്ട്, പരിശുദ്ധാത്മാവിനെ തന്നാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഡെയിലി യൂട്യൂബിൽ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ കണ്ടിട്ട് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പം എൻ്റെ വാട്സപ്പിൽ മുപ്പത് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട് എനിക്ക്, അപ്പം ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൊണ്ട് ഷെയർ ചെയ്തുകൂടാ, അതിലാണെങ്കിൽ ഒരു നൂറ് പേര് കാണുമല്ലോ, നൂറ് പേര് കൂടുതൽ കാണും. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലൊക്കെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഒക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഉടമ്പടിയിലായിരിക്കും സമയത്ത് മൊത്തം ഞാൻ പ്രാർത്ഥിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് നിയോഗങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന കാര്യം ഞാൻ രണ്ട് കാര്യമാണ്. ഒന്ന്, എല്ലാ ദിവസവും ഞാൻ എല്ലാവരുടെയും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും. ഒരു ദിവസം ഇപ്പം എൻ്റെ സാക്ഷ്യം എനിക്ക് ഷെയർ ചെയ്യണം, എല്ലാവരും അത് കാണണം, കേൾക്കണം. കാരണം എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്. എനിക്ക് ഈശോയുടെ മാതാവിനെ മനസ്സിലാക്കാൻ പറ്റിയത് ഏറ്റവും വലിയ അനുഗ്രഹം. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ എന്താണോ ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. രണ്ട് വേറെ ഒരു മനുഷ്യരുടെയും കഴിവുകൊണ്ടോ എൻ്റെ കഴിവുകൊണ്ടോ അല്ല. അതാണ് ഈ രണ്ട് കാര്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് അതൊരു അനുഗ്രഹം കിട്ടി. കാരണം ഞാൻ പറഞ്ഞില്ല, ജൂൺ ഇരുപത്തൊമ്പതിന് ഉടമ്പടി എടുത്ത് ജൂലൈ രണ്ടിന് അഡ്മിഷൻ കിട്ടി. അന്ന് മുതൽ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയതേ എനിക്ക് അഡ്മിഷൻ മാതാവ് തന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഞാൻ എല്ലാവരുടെ അടുത്തും നിന്ന് സംസാരിക്കും. എല്ലാവരും എന്നെ കേൾക്കും, ഒരാൾ പോലും എന്നെ കേൾക്കാണ്ട് പോയിട്ടില്ല. ഓട്ടോക്കാര്, ഞാൻ മുടി ചെയ്യാൻ വേണ്ടി കടയിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചി, ഫ്രൂട്ട്സ് കടക്കാർ, എ ടി എം കൗണ്ടറിലുള്ളവർ, അങ്ങനെ എല്ലായിടത്തും ഞാൻ പോയി മാതാവിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും കേൾക്കുകയും പത്രം മേടിക്കുകയും എല്ലാം ചെയ്യും. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം മേടിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഞാൻ കുമ്പസാരം, ഞാൻ ആ ഒരാഴ്ച എത്തി അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച ഞാൻ കുമ്പസാരിക്കും. എനിക്ക് യൂത്തിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സമാധാനം കണ്ടെത്തിയത് കുമ്പസാരത്തിലൂടെയാണ്. നമ്മെല്ലാവരും ഭാരം വഹിക്കുന്ന മക്കളാണ്, എല്ലാവർക്കും അതെ. പക്ഷെ ആ ഭാരം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും കുമ്പസാരത്തിലൂടെ. കാരണം എൻ്റെ കുമ്പസാരം എന്ന് പറഞ്ഞാൽ എണ്ണി വെച്ച പോലെയല്ല ഞാൻ പറയുന്നത്. ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന പാപങ്ങൾ വരെ ഞാൻ കുമ്പസാരത്തിൽ ഏറ്റു പറയും. കാരണം നമ്മുടെ ചിന്ത പോലും പാപമാണ്. മനുഷ്യന് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവേ ഉള്ളൂ, പാപം ചെയ്യുക എന്നുള്ളത്. ബാക്കിയെല്ലാം ദൈവമാണ് തന്നത്. പാപം ചെയ്യാൻ മനുഷ്യന് ഒറ്റയ്ക്ക് പറ്റും, പക്ഷേ ആ പാപം ഏറ്റു പറയാനുള്ള കഴിവ് പോലും നമ്മൾ ദൈവത്തോട് ചോദിക്കണം. എനിക്ക് ദൈവം ആ ഒരു കഴിവ് തന്നപ്പോൾ ഞാൻ ചെയ്യുന്ന ആഴ്ചയിൽ ഞാൻ ഒന്നര മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് കുമ്പസാരിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പാപം വരുമ്പോൾ മനസ്സിന് ഭാരം, എനിക്ക് നടക്കാൻ പറ്റൂല. ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒന്നര മണിക്കൂർ വല്ലാർപാടം പള്ളിയിലാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ കുമ്പസാരമുള്ളത്. ഞാൻ അവിടം വരെ പോകും, ബസ്സിന് കയറി ഒന്നര മണിക്കൂർ പോകും. പോയിട്ട് അവിടെ ചെന്ന് കുമ്പസാരിക്കും. നമ്മുടെ ഭാരം മാറും. എല്ലാ മക്കളും കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോൾ നമ്മ നല്ല വ്യക്തികളാവും മാത്രമല്ല, നമുക്കെല്ലാവർക്കും ഒരു സമാധാനം, ആശ്വാസം, അതെല്ലാം ദൈവം തരും നമുക്ക് കുമ്പസാരത്തിലൂടെ. എല്ലാവരും നിങ്ങളുടെ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കണം. എനിക്ക് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഇത് യൂട്യൂബിൽ വരണം. എനിക്ക് എല്ലാ മക്കൾക്കും എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരെല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിന് നിനക്ക് വീട്ടിലിരുന്നാലും വിസ കിട്ടിയാനെ? കിട്ടില്ല, അതെനിക്ക് ഉറപ്പിച്ച് പറയാം, എനിക്ക് കിട്ടില്ല വിസ. അതിനവരോട് പറഞ്ഞു കഴിഞ്ഞ് ഈ സാക്ഷ്യം കൂടെ എനിക്കിനി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാരണം ഇതാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം ഇതാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എനിക്കിത് ഷെയർ ചെയ്യേണ്ടത് എല്ലാവർക്കും, എല്ലാവരുടെ അടുത്തേക്കും. ഞാൻ ഭയങ്കര കരയുന്നൊരു കുട്ടിയായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ എനിക്ക് പീരീഡ്സിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വേദന കൂടാണ്ട് മാസത്തിൽ പതിനഞ്ച് വട്ടം ഞാൻ കരയും. പതിനഞ്ച് വട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു ദിവസം രാവിലെ തുടങ്ങിയ കരച്ചിൽ അവസാനവും നിൽക്കും. അങ്ങനെ ഡിഗ്രി കാലത്ത് ഞാൻ എൻ്റെ പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്ത് വന്നൊരു കൊച്ചായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോയി. പിന്നെ എപ്പോഴും കരച്ചില്ല. എന്നെ കണ്ട് എല്ലാവരും ചിരിക്കും. ഇപ്പം എന്നെ കണ്ട് എല്ലാവരും ചിരിക്കും കേട്ടോ, നേരത്തെ ചിരിക്കൂല. മോളെന്താ കരയണേന്ന് ചോദിക്കും. കരച്ച് കരയണതായിരിക്കൂല, കരഞ്ഞ് കരഞ്ഞ് മുഖം അങ്ങനെ ആയിപ്പോയി, കരയുന്നൊരു കൊച്ചിൻ്റെ മുഖമായിപ്പോയി. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല. കരഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പീരീഡ്സ് വരണ സമയത്തൊക്കെ എനിക്ക് വിഷമം വിഷമം എന്തോ തോന്നും, പക്ഷെ കണ്ണീന്ന് കരച്ചിൽ വരൂല. എൻ്റെ കരച്ചിൽ നിൽക്കാത്തതായിരുന്നു പ്രശ്നം. പക്ഷെ കണ്ണീന്ന് കര വിഷമം വരും. ഞാൻ വിതുമ്പിയൊക്കെ നോക്കിയിട്ടുണ്ട്, ഇനി കരഞ്ഞു പോണെങ്ങാണ്ട് പോട്ടെ എന്നോർത്ത്. കരച്ചിൽ ഇതുവരെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ കരഞ്ഞിട്ടില്ല. ഇതിനിടയിൽ എൻ്റെ ഒരു ജർമ്മൻ എക്സാമിൻ്റെ ഒരു റിസൾട്ട് വന്നു. ഏറ്റവും ഞാൻ ചുമ്മാ എഴുതിയതാ, എനിക്ക് ഇംഗ്ലീഷ് മതിയായിരുന്നു, ഇംഗ്ലീഷ് ടോട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിരുന്നു, ചുമ്മാ എഴുതിയതാ. അപ്പൊ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ആ എന്നെ കൊണ്ട് ജർമ്മനൊക്കെ പറ്റും, കാരണം എനിക്ക് കോളേജിൽ സെക്കൻഡ് ലാംഗ്വേജ് ജർമ്മനായിരുന്നു. അങ്ങനെ വലിയൊരു കോൺഫിഡൻസോടെ പോയി, പക്ഷേ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജർമ്മൻ എയ്റ്റ് എക്സാം എന്ന് പറയുമ്പോൾ സ്പീക്കിംഗ് മാത്രം സെപ്പറേറ്റ് പാസ്സാണ്, ബാക്കി മൂന്നും കൂടെ ഒരുമിച്ച് പാസ്സായാൽ മതി. അപ്പൊ എല്ലാവരും തോക്കണത് ഈ സ്പീക്കിങ്ങിന് പോയിട്ടാ. ഞാൻ പക്ഷേ സ്പീക്കിങ്ങിന് ജയിച്ചു, ബാക്കി മൂന്നും കൂടെ കൂട്ടണതിന് തോറ്റു. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഫെയിലിയേഴ്സ് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളായിരുന്നു. അന്ന് ഞാൻ ഈശോയിനും മാതാവിനും നന്ദി പറഞ്ഞ കണക്ക് വേറെ ഒരു ദിവസവും പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അതിലൂടെ എളിമ കിട്ടി. എനിക്ക് തോറ്റു പോയി എന്നുള്ളത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും പേരോടൊക്കെ ഞാൻ തോറ്റുപോയ ആരും സത്യം പറഞ്ഞാൽ ആരോടും പറയൂല തോറ്റുപോയത്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് ഇതിലൂടെ എളിമയാണ് എനിക്ക് കിട്ടിയത്. അതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് ഇപ്പം ഇത്രയും നേരം ഇവിടെ നിന്ന് പറയാനുള്ള കഴിവ് തന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ ചോദിച്ച് വിളിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ രണ്ടാഴ്ചയായി. കാരണം ഇതിനുള്ള കഴിവ് എനിക്കില്ല ഇവിടെ പറയാൻ. അപ്പം എനിക്ക് ആ പരിശുദ്ധാത്മാവിനെ തന്നതിന് ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിനും ഇത്രയും നേരം പറയാൻ എന്നെ അനുവദിച്ചതിനും എല്ലാ കാര്യത്തിനും എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം.